Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് കളക്റ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് ഈ സമയം കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെയുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക ആൻഡ് സെറ്റായിട്ടിരിക്കുക. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടുള്ള സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ഞാൻ മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് വെക്കുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് ഓടി വരിക. റെസണേഷൻ കൂടുതലും എല്ലാവർക്കും സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട്.
ചെയ്യാം. Universe, angels. Okay, two cards. First തന്നെ ഡെത്ത് കാർഡും ടു ഓഫ് കപ്സുമാണ് വന്നേക്കുന്നത്. ഡീപ്ലി എല്ലാവരും ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഇതിൽ നിന്നും പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും വളരെ ഹോപ്പ്ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക.
ഉടനെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പം അത്ര പെർഫെക്റ്റായിട്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംതിങ് അല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സങ്കടകരമായ അവസ്ഥക്കൂടെയൊക്കെ പോകുന്നത്, അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരെ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. അപ്പം നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ചില പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, അങ്ങനെ റിലേറ്റ് ചെയ്ത കുറേ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പക്കയായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെവിടെ എവിടെയൊക്കെയോ വെച്ച് ബ്രേക്കായി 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 പോയിട്ട് പിന്നീട് അത് തിരിച്ചു വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് അത് കിട്ടാത്ത അവസ്ഥ ഒക്കെ വരിക, അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് മെൻ്റൽ പ്രഷർ അനുഭവിക്കുക, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ പോകണം, ഏത് രീതിയിൽ മുന്നോട്ട് സഞ്ചരിക്കണം, ആരെ കാണണം എന്നൊന്നും അറിയാത്ത അവസ്ഥ. മാക്സിമം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, മാക്സിമം കാര്യങ്ങൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സി ഗൈസ്, നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ വലിയൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അത് ചെറിയ രീതിയിലൊന്നല്ല, വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ളൊരു രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. ആൻഡ് നിങ്ങൾ തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും ലഭിക്കുന്ന, അതായത് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ രണ്ട് പേരെയും സാറ്റിസ്ഫൈ ആക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് ഇത്രയും കാലം നിങ്ങൾ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, അല്ലെങ്കിൽ പരസ്പരം ഒത്തുചേരാൻ കഴിയാത്ത രീതിയിൽ പല പല കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്ത് പോയിരുന്നവരായിരിക്കാം. മേ ബി അങ്ങനെ അല്ലാത്തവരും ഉണ്ടായിരിക്കാം, ടോക്സിസിറ്റി ഉള്ളവരും ഉണ്ടായിരിക്കാം. അപ്പം അതെല്ലാം മറന്ന് നിങ്ങൾ നല്ലൊരു ബോണ്ട് സൃഷ്ടിച്ച് യൂണിവേഴ്സിന് ഇഷ്ടമുള്ള രീതിയിൽ വളരെ പക്കയായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു മൊമെൻറ്റ് എനിക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. മുന്നോട്ട് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ നീങ്ങുന്നതും വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഒക്കേഷനിൽ കൂടെ നിങ്ങൾ പോകുന്നതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ പരസ്പരം കൈമാറുന്നത് നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ പാർട്ട്ണർഷിപ്പാണ്, നിങ്ങളുടെ ലവ് ആണ്, നിങ്ങളുടെ അഫെക്ഷനാണ്. നിങ്ങൾ എത്രമാത്രം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ്റെ കാഠിന്യവും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലവ് ലൈഫിലാണ് നിങ്ങൾക്ക് വളരെ മെച്യൂർ ആയിട്ടുള്ള രീതിയിലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അത് ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിൾസ്, ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച പല കാര്യങ്ങൾക്കുള്ള ഒരു എൻഡ് സംഭവിച്ചിട്ട് പിന്നത്തെ സ്റ്റേജ് പിന്നത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ ഒരു ബോണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ട് സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ലൈഫിൽ, ഈ ഒരു ലോകത്ത് എന്ന് പറയുന്നത് തന്നെ. ഇവിടെ ഡെത്ത് എന്ന് പറയുമ്പം നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട, പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഒരു മരണം സംഭവിച്ച്, യാഥാർത്ഥ്യത്തിൽ ഒരു മരണം സംഭവിക്കുക എന്നല്ല, ഒരു എൻഡ്, നിങ്ങളുടെ ലൈഫിലൊരു എൻഡ് സംഭവിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് എത്തിയിട്ടില്ല. നിങ്ങൾ ആ എൻഡിലേക്ക് നിങ്ങൾ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫിൻ്റെ നല്ലൊരു സ്റ്റേജിലേക്ക് നിങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥ, അതാണ് ഓൾമോസ്റ്റ് എനിക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. Please observe it. ഇതെല്ലാം ഒബ്സർവ് ചെയ്യണം നിങ്ങൾ, മനസ്സിലായോ? ഒബ്സർവ് ചെയ്ത് ചിന്തിക്കണം. Universe, angels, what you need to hear right now. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സ്റ്റേജ് വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് വളരെ മനോഹരമായിട്ടും രണ്ടുപേർക്കും വളരെ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ കംപ്ലീറ്റ് ആകുന്നതാണ്. Okay, Page of Cups, Knight of Pentacles, Eight of Wands, Knight of Swords, Eight of Pentacles. ഇവിടെ വന്നിരിക്കുന്ന മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നേടാൻ ഒരു കാര്യം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ പോവാണ് വിത്തിൻ നിയർ ഫ്യൂച്ചറിൽ. അതാണ് ഈ ട്രാൻസ്ഫോർമേഷൻ തന്നെ ഫസ്റ്റ് ലെവലിൽ കാണിച്ചു തന്നത്. നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിൽ കൂടെ നിങ്ങൾ പോവാണെന്ന് ഫസ്റ്റിലേ തന്നെ കാണിച്ചു തന്നതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ പോവാണ്. ആ കാര്യം അച്ചീവ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരുപാട് സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ ലഭിക്കുന്നു. അതിൽ കുറച്ച് പേർക്കെങ്കിലും അതൊരു റിലേഷൻഷിപ്പാണ്, തങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള നല്ലൊരു റിലേഷൻഷിപ്പ് അച്ചീവ് ചെയ്ത് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ആൻഡ് കുറേ പേർക്ക് അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കുന്നതായിരിക്കാം. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെയധികം ഇല്ലാത്ത ആളുകളുണ്ട്. ഫിനാൻഷ്യലി ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയെടുക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് നിങ്ങൾക്കിനി കടന്നു വരാം എന്നുള്ള ഒരു ഒരു കാര്യവും കാണിക്കുന്നുണ്ട്. ആൻഡ് കോംപ്ലിക്കേഷൻസ്, പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നിങ്ങളുടെ ലൈഫിലുടനീളം വന്ന് ഭവിച്ചാലും നിങ്ങൾ ഓൺലി ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടേതായ തീരുമാനങ്ങൾ, നിങ്ങളുടേതായ ഇൻറ്റ്യൂഷൻസ്, നിങ്ങളുടേതായ കൺസെപ്റ്റ്സ്, ഈ വക കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒന്നിലും തടഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് പോകാൻ മുന്നോട്ട് നീങ്ങാൻ പറ്റാതെ നിൽക്കുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സ് മൃദുവാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം പല കാര്യങ്ങളും ലൈഫിലേക്ക് കടന്നു വരും, പല സിറ്റുവേഷൻസ് കടന്നു വരും, പല ഒക്കേഷൻസ് കടന്നു വരും. ഇതിലെല്ലാം തന്നെയും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാം. നെഗറ്റീവായിട്ടും വരാം, പോസിറ്റീവായിട്ടും വരാം, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? പോസിറ്റിവിറ്റി മാത്രം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് നെഗറ്റിവിറ്റി അവിടെ തന്നെ നിർത്താൻ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ദൈവം രണ്ട് ചെവി തന്നിട്ടുള്ളത് എന്തിനാണ്? എല്ലാവരും പറയും നമുക്ക് ദൈവം രണ്ട് ചെവി തന്നത് ഒരു ഒന്നിക്കൂടെ കേട്ട് ഒന്നിക്കൂടെ വിടാനാണ്. യെസ്, ഓഫ് കോഴ്സ്, അത് വളരെ വലിയൊരു, അതിലൊരു വ്യത്യാസം കൂടിയുണ്ട്. വളരെ വലിയൊരു പോയിൻ്റാണ് ആ എല്ലാവരും പറയുന്ന കോമൺ ആയിട്ട് പറയുന്ന ഒരു വ്യൂ, അല്ലെങ്കിൽ അങ്ങനെ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും സത്യമാവാറില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കോമൺ ആയിട്ട് പറയുന്ന ഈ ഒരു കാര്യമാണ്, നമുക്ക് രണ്ട് ചെവി തന്നിരിക്കുന്നത്, ഒന്നിലൂടെ കേട്ട് പോസിറ്റീവ്സ് മാത്രം നമ്മുടെ അവിടെ വെച്ച് ഇപ്പുറത്തെ ചെവി കൂടെ നെഗറ്റീവ്സ് വിട്ട് കളയുക. നിങ്ങൾ ആ പോസിറ്റീവ്സും കൂടി വിട്ട് കളയുന്നവരുണ്ട്, മനസ്സിലായോ? എല്ലാം കേൾക്കും, നെഗറ്റീവ് അവിടെ വെച്ചിട്ട് പോസിറ്റീവ്സ് ഈ സൈഡിൽ കൂടെ വിട്ട് കളയുന്നവരും ഉണ്ട് ഈ റീഡിങ് കാണുന്നവർ. അപ്പം നിങ്ങളെ തിരിപ്പിക്കാനും നിങ്ങളെ വഴി തെറ്റിപ്പിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനും, നിങ്ങളുടെ ഈ ഒരു ബോണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള ബോണ്ടാണ്. അത് ആർക്കും തകർത്തെറിയാൻ പറ്റാത്ത അത്രയും കല്ല് പോലെ സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടാണ്. പക്ഷെ അത് തകർത്തെറിയാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അത്ര പെട്ടെന്നൊന്നും നടക്കില്ല. പക്ഷെ എന്നാലും ആ ശ്രമിക്കുന്നവർ ചില സമയത്ത് വിജയിക്കാം. നിങ്ങളുടെ സമയദോഷം കൊണ്ടോ കാലദോഷം കൊണ്ടോ ഒക്കെ ചില സമയത്ത് അവർ വിജയിക്കാം. ആ സമയത്ത് അവർ വിജയിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസും ലൈഫിലുണ്ടാവും. ഈ കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ ഏത് സ്വീകരിക്കണം ഏത് വിട്ട് കളയണം എന്ന് പൂർണ്ണമായിട്ടും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ്. എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോവുക, എങ്ങനെയാണ് അത് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുക എന്നൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ടത് നിങ്ങളാണ്. സോ അത് വളരെ ടക്കിനെന്ന് ചെയ്ത് നിങ്ങളത് സെറ്റാക്കാൻ നോക്കുക. അവിടെയാണ് നിങ്ങൾക്ക് പറ്റുന്ന പല മേജറായിട്ടുള്ള തെറ്റുകൾ. നിങ്ങൾ ചില കാര്യങ്ങൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നിങ്ങളതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുമ്പം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എവിടെയൊക്കെയാണ് ഏത് രീതിയിലാണ് വന്ന് ഭവിക്കുന്നതെന്നൊക്കെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ എഫക്റ്റുകളാണ് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച് പോന്നിരുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പം ആ സ്റ്റേജൊക്കെ, ആ അനുഭവത്തിൻ്റെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ എത്തി നിൽക്കുകയാണ്. സോ അധികം നെഗറ്റീവ്സ് ഒന്നും എടുക്കാതെ പോസിറ്റീവ് മൈൻഡായിട്ട് മുന്നോട്ട് പോകുക. കോൺഫ്ലിക്ട്സുകൾ, തല്ലൂട്ടങ്ങൾ, വഴക്കുകൾ, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരാം, വന്ന് ഭവിക്കാം. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. അപ്പോൾ നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, വഴക്കുകൾ വരും. ഇതൊക്കെ പരസ്പരം മനസ്സിലാക്കി ഒത്തു ജീവിക്കുന്നവരാണ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളൊരു ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിയുണ്ടാക്കി വഴക്കാക്കി അങ്ങനെ പോവരുത്. നിങ്ങൾ തമ്മിലുള്ള സ്ട്രോങ് ബോണ്ട് അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുക. കാരണം ഈ ബോണ്ട് എന്ന് പറഞ്ഞ ഒരു പളുങ്ക് പാത്രം പോലെയാണ്, ഇപ്പോൾ വേണമെങ്കിൽ പൊട്ടിപ്പോവാം. ഇപ്പം സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടാണ്, ആർക്ക് വേണമെങ്കിലും തകർത്തെറിയാൻ പറ്റാത്തൊരു ബോണ്ടാണെന്നൊക്കെ പറയാം. പക്ഷേ ചെറിയൊരു വിള്ളൽ വീണാൽ മതി അത് അങ്ങോട്ട് പൊട്ടി പോവാനായിട്ട്. സോ നിങ്ങൾ കെയർ ചെയ്യുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്രമാത്രം. അപ്പോൾ തെറ്റുകൾ കുറ്റങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല. അത് ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോകുക. അത് വിചാരിച്ച് ടോക്സിസിറ്റി ഉള്ളവരോട് ഇതിൻ്റെ താഴെ വന്നിട്ട് പറയുക ഞാൻ കുറേ സഹിച്ചു, ഇനി ഞാൻ സഹിക്കണം എന്നാണോ പറയുന്നത്? അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ റീഡിങ് ആയിരിക്കില്ല. അപ്പോൾ ടോക്സിക് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ടോക്സിക് ആണെങ്കിൽ നിങ്ങളത് എടുക്കരുത്, നിങ്ങളത് വിട്ട് കളയുക. കാരണം ഈ പറഞ്ഞ കാര്യം നെഗറ്റീവ്സ് ഇതിലൂടെ വിടുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ കോൺഫ്ലിക്ട്സുകളും വഴക്കുകളും ഒക്കെ കവച്ച് വെച്ചുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിനും ആക്ഷൻസ് എടുക്കാനുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്കൊരു കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള മെസ്സേജാണിത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ആക്ഷൻസ് എടുക്കാനുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾ ആക്ഷൻസ് എടുക്കുക. ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കാൻ നോക്കുക. കണ്ടില്ലേ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ചില സമയത്ത് ഫിനാൻസിൻ്റെ കേസിൽ ഡബ്ലിങ് സിറ്റുവേഷൻസ് വരാം, ഏതെടുക്കണം ഏതെടുക്കണ്ട. ഇപ്പോൾ ഒരു ജോലിയുടെ ഓഫർ വരുമ്പോൾ തന്നെ രണ്ട് ചാൻസസ് ഒരുമിച്ച് വരും, അതുവരെ ഒന്നും വരത്തില്ല. അല്ലെങ്കിൽ രണ്ട് ചാൻസ് ഒരുമിച്ച് വരും, ഏതാണ് തിരഞ്ഞെടുക്കുക എന്നൊരു കൺഫ്യൂഷൻ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? എനിക്ക് ഫസ്റ്റ് ഒന്നും ഇതുവരെ ഒന്നും വന്ന് രണ്ടും കൂടെ ഒരുമിച്ച് വന്നൂലോ എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒന്നിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ അത്ര പെട്ടെന്നെങ്ങാനും? ഒന്നിൽ കയറി കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത് കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് കളയാനേ പറ്റുള്ളൂ. രണ്ടും ഒരുമിച്ച് വരുമ്പോൾ അത് ദൈവത്തിൻ്റെ പ്ലാനാണ്. രണ്ടും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? ഇതിലേതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് എനിക്ക് ചിന്തിച്ച് തോട്ട് പ്രോസസ്സിലിട്ട് കുലുക്കി ചിന്തിച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് ഏതിലാണെങ്കിൽ മുന്നോട്ട് പോകാം. അപ്പം അങ്ങനെ ചിന്തിക്കുക, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. രണ്ട് ചാൻസും കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് രണ്ട് ചാൻസും കൂടി മുന്നിലേക്ക് ഇട്ട് തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് നിങ്ങൾ ആലോചിച്ച് അത്ര പെർഫെക്റ്റായിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള മൈൻഡിൽ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളതെന്താ, അയ്യോ രണ്ടും കൂടി ഒരുമിച്ച് വന്നു, നിങ്ങളത് നെഗറ്റീവായിട്ട് എടുക്കുന്നത്. സോ അങ്ങനെ എടുക്കരുത്. നിങ്ങൾക്ക് വളരെ നല്ലൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കാൻ പോകുന്നത്. ആരുടെ കാര്യത്തിൽ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, കരിയറുടെ കാര്യത്തിലൊക്കെ. ഇനിയിപ്പോൾ അതല്ല, ന്യൂ റിലേഷൻഷിപ്പ് കയറി വരുന്നവർക്കും ഉണ്ട്. പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നവരുമുണ്ട്. ഒറ്റയ്ക്കായി ഇത്രയും കാലം ലോൺലിനെസ് അനുഭവിച്ച് കിടന്നിരുന്ന ഒരുപാട് ആളുകൾക്ക് റിലീഫ് ആവുന്ന രീതിയിൽ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ചിന്തിച്ച് പ്രവർത്തിക്കുക, ഇൻറ്റ്യൂഷനോട് ചോദിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേഷൻ്റെ വീഡിയോ ചോദിച്ച് കുറേ പേരുണ്ട്. മൂൺ ഗോഡസ് ചാനലിൽ മെഡിറ്റേഷൻ്റെ ഒരു ചെറിയ ബൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. മൂൺ ഗോഡസ് ചാനലിൽ ഫസ്റ്റിൽ തന്നെ, ചാനൽ തുടങ്ങിയ ടൈമിൽ തന്നെ മൂൺ ഗോഡസ് ചാനൽ മെഡിറ്റേഷൻ്റെ ബൈറ്റ് ചോദിച്ചവർക്ക്, അല്ല മെഡിറ്റേഷൻ എന്താണെന്ന് ചോദിച്ചവർക്കാണ് ഫസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. എന്നിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വീണ്ടും വന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ഇടാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ മൂൺ ഗോഡസിൽ പോയി കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് റീഡിങ്. നമുക്ക് ഒരു യൂണിവേഴ്സൽ മെസ്സേജും കൂടെ കാണാം. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് എസ് വെച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. വളരെ ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കാനും നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കാനും പറ്റുന്ന കഴിവുള്ള വ്യക്തികളാണ്. വീട് എന്ന് പറയുന്നത് വളരെ ഹോം, അവരുടെ വീട്, നമ്മളായിട്ടുള്ളൊരു വീട്, നിങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു ചുറ്റുപാട് എന്നൊക്കെ പറയുന്നത് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും. നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ് നിങ്ങളുടെ ലക്കി ചാം എന്ന് വേണമെങ്കിൽ പറയാം. എസ് വെച്ചിട്ടാണ് സ്റ്റാർട്ടിങ് കാണുന്നത്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വ്യക്തിയുടെ പേര്. എസ് വെച്ചിട്ടുള്ളവരാണ് സ്റ്റാർട്ടിങ് എങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്, എൽ വെച്ചിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. Same home feelings, home sickness, വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അച്ഛനമ്മേനെ വിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ഹോം സിക്നെസ് ഉള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഉള്ളിൽ എന്താണോ അത് തന്നെയാണ് പുറത്ത് നമുക്ക് കാണാൻ പറ്റുക. അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് പുറത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. എന്തെന്ന്, ആ ഇയാൾ ഇന്ന ആളാണ്, അയാൾക്ക് ദേഷ്യം വന്നു, അയാൾക്ക് സങ്കടം വന്നു എന്നൊക്കെ നമുക്ക് പുറത്ത് നിന്നാൽ കാണാം. അതാണ് തറയും ട്രാൻസ്പെറൻ്റ് എന്ന് പറയുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് കാണുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കോ ആ വ്യക്തിക്കോ കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അത് കൺസൾട്ട് ചെയ്ത് മാറ്റാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു റീഡിങ്. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. നമ്മുടെ 3 ചാനൽസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. കാരണം കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. മൂൺ ഗോഡസ് ചാനൽ എല്ലാവരും ചെയ്തിട്ടില്ല, സബ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരിക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.